ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരാണ് സൂപ്പർ ഹീറോസ്. എന്നാൽ സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റ് ലോകങ്ങളിലെ ജീവനുകൾ നശിപ്പിക്കേണ്ട സാഹചര്യം വന്നാലും ഹീറോകൾ വില്ലന്മാരായും വില്ലന്മാർ ഹീറോസായും മാറിയൊരു കഥ. ഇന്നേ വരെ ഉണ്ടായ മൾട്ടിവേഴ്സിന്റെ തന്നെ എക്സിസ്റ്റൻസിന് നാശം പറഞ്ഞ, പുറം ലോകം അറിയാതെ പോയ പ്രപഞ്ചങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി രഹസ്യമായി നടന്ന യുദ്ധങ്ങളുടെ കഥ. ഇത് marvel മൾട്ടിവേഴ്സിന്റെ സീക്രട്ട് വാർസിന്റെ കഥ. വക്കാണ്ടൻ രാജാവ് ടിച്ചലയ്ക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ആകാശത്തതാ മറ്റൊരു ഭൂമി. ഭീമാകാരമായ ആ ഭൂമി അന്തരീക്ഷത്തിൽ കടന്നിരിക്കുന്നു. ആ ഭൂമിയിൽ നിന്നും ചിലർ ഇറങ്ങി വന്നു. ഞാനാണ് ബ്ലാക്ക് സ്വാൻ, അവൾ പറഞ്ഞു. ഇൻകേർഷൻസിനെ ഇല്ലാതാക്കാൻ മനുഷ്യർക്ക് സാധിക്കില്ല. ആ നഷ്ടത്തിൽ ജീവിക്കാനേ നമുക്ക് സാധിക്കൂ. ഒരു ലോകം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ എത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തടയാൻ ശ്രമിക്കും, അവൾ ചോദിച്ചു. പൊടുന്നനെ തന്റെ ഒപ്പമെത്തിയ ആയുധാരികളോട് അവൾ പറഞ്ഞു, കിൽ ദം. ടിച്ചല നോക്കി നിൽക്കെ വക്കാണ്ടയിലെ തന്റെ ജനങ്ങൾ മരിച്ചു വീണു. ബ്ലാക്ക് സ്വാൻ തന്റെ ഒപ്പമുള്ളയാളെ കൊന്ന ശേഷം ഒരു ഡിവൈസ് പുറത്തെടുക്കുന്നു. ഒരു ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ സാധിക്കുന്ന ഒരായുധം. ഞെട്ടിത്തെറിച്ച ടിച്ചല അവൾക്ക് നേരെ ചാടി. പക്ഷെ അയാൾ വൈകിപ്പോയിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്വാൻ ഇല്ലാതാക്കിയത് അവൾ വന്ന അവളുടെ സ്വന്തം ഭൂമിയായിരുന്നു. നേരം പുലർന്നു. ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായതിനാൽ ലോകം രഹസ്യമായി ഭരിക്കുന്ന ആ സംഘം ഒത്തുചേർന്നേ മതിയാകൂ. Illuminati. Tony Stark, Reed Richards, Stephen Strange, Black Bolt, Namor and Steve Rogers എല്ലാവരും വക്കാണ്ടയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. റീഡ് തടവിലായ ബ്ലാക്ക് സ്വാനുമായി സംസാരിക്കുന്നു. എന്തിനു നീ സ്വന്തം ലോകം നശിപ്പിച്ചു? അയാൾ ചോദിച്ചു. അശ്രു പൊഴിയുന്ന കണ്ണുകളുമായി അവൾ പറഞ്ഞു, എനിക്കതെല്ലാം താങ്ങാൻ സാധിച്ചില്ല. I destroy my world because of mercy. Reed Illuminati വിളിച്ചുകൂട്ടി. എല്ലാവരും എത്തിയതോടെ ആ സത്യം അയാൾ പറഞ്ഞു. ഈ മൾട്ടിവേഴ്സ് നശിക്കാൻ പോവുകയാണ്. മൾട്ടിവേഴ്സിൽ ഒരുപാട് യൂണിവേഴ്സുകളുണ്ട്. ഇവയുടെ എല്ലാം സെൻട്രൽ പോയിന്റ് ഭൂമിയാണ്. ഓരോ യൂണിവേഴ്സിനും അതിൻ്റേതായ ആയുസുണ്ട്. അതേപോലെ മൾട്ടിവേഴ്സിനും. അതിനുശേഷം ആ യൂണിവേഴ്സ് നശിക്കും, സോ മൾട്ടിവേഴ്സും. പക്ഷേ സമയമാകും മുമ്പേ ഒരു യൂണിവേഴ്സിന് ഏർലി ഡെത്ത് സംഭവിച്ചു. ഇത് ഹോൾ മൾട്ടിവേഴ്സിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. അങ്ങനെ യൂണിവേഴ്സ് തമ്മിൽ കൂട്ടിമുട്ടി ഇല്ലാതാകുന്നു. ഇതാണ് ഇൻകേർഷൻസ്. ഇൻകേർഷൻസിന് മുമ്പ് ഇരു ഭൂമികളും ഒരേ സ്പേസ് ടൈം കോർഡിനേറ്റ് ഷെയർ ചെയ്യുന്ന അവസ്ഥയുണ്ടാകുന്നു. ഈ ഷെയർഡ് അവസ്ഥ ആരംഭിച്ച് 8 മണിക്കൂറുകൾക്കുള്ളിൽ ഇരു ഭൂമികളും കൂട്ടിയിടിച്ച് അവസാനിക്കും. ഭൂമി സെൻട്രൽ പോയിന്റ് ആയതിനാൽ ആ രണ്ട് പ്രപഞ്ചങ്ങളും അതോടെ അപ്രത്യക്ഷമാകും. എന്നാൽ അതിൽ ഒരു ഭൂമിയെ നശിപ്പിച്ച രണ്ട് യൂണിവേഴ്സുകളെയും രക്ഷിക്കാം. അതായത് ഒന്നുകിൽ എതിരെ വരുന്ന ഭൂമിയെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ എല്ലാം നശിക്കുന്നത് കണ്ടു നിൽക്കുക. ഭൂമിയിൽ ഒരിടത്ത് വെച്ച് മാത്രമേ കൂട്ടിമുട്ടാൻ പോകുന്ന രണ്ടാം ഭൂമി കാണാൻ സാധിക്കൂ. അവിടെ വെച്ചേ അത് നശിപ്പിക്കാനും കഴിയൂ. ആദ്യം അങ്ങനെ വന്ന ആ ഇൻകേർഷൻ പോയിന്റ് വക്കാണ്ടയിലാണെങ്കിൽ അടുത്തത് മറ്റെവിടെയുമാകാം. ബ്ലാക്ക് സ്വാൻ സ്വന്തം ഭൂമി നശിപ്പിക്കാൻ ഉപയോഗിച്ച ആ ഡിവൈസ് ഇപ്പോൾ റീഡിൻ്റെ കയ്യിലുണ്ട്. ഇല്ലുമിനാറ്റിക്ക് ഇപ്പോൾ തീരുമാനിക്കാം തങ്ങളുടെ ലോകം നശിക്കണമോ വേണ്ടയോ എന്നതും ഏതൊക്കെ ലോകങ്ങൾ ഇനി നശിക്കണമെന്നതും. എന്നാൽ മറ്റൊരു ലോകം നശിപ്പിക്കാൻ captain america ഒരുക്കമല്ലായിരുന്നു. നമ്മൾ ജീവനെ രക്ഷിക്കാൻ പോരാടുന്നവരാണ്. ആ നമ്മൾ തന്നെ കോടിക്കണക്കിന് ജീവൻ എടുക്കുക, ആ ലൈൻ ഒരിക്കലും നമ്മൾ ക്രോസ് ചെയ്യാൻ പാടില്ല. ഇൻകേർഷൻസിനെ തടയാൻ മറ്റൊരു വഴിയുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാകണം. ക്യാപ്റ്റൻ തൻ്റെ കയ്യിലുള്ള ഇൻഫിനിറ്റി സ്റ്റോൺ നീട്ടിയ ശേഷം പറഞ്ഞു, നമ്മൾ ഇൻഫിനിറ്റി ഗോട്ട്ലെറ്റ് ഉപയോഗിക്കുന്നു.
താനോസിനെ തോപ്പിച്ചതിന് ശേഷം ഇനി ആരും ഇൻഫിനിറ്റി ഗോൺട്ലെറ്റ് ഉപയോഗിക്കരുതെന്നതിനാൽ ഓരോ സ്റ്റോണും ഓരോ ഇല്ലുമിനാറ്റി മെമ്പർ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇപ്പോൾ സ്വന്തം ലോകം രക്ഷിക്കാൻ അവർ തന്നെ അത് ഉപയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെ അടുത്ത ഇൻകേർഷൻ വന്നെത്തി. കൂട്ടത്തിലെ ഏറ്റവും വിൽ പവറുള്ള ക്യാപ്റ്റൻ തന്നെ ഗോൺട്ലെറ്റ് വീൽഡ് ചെയ്തു. അങ്ങനെ ഗോൺട്ലെറ്റിന്റെ പവേഴ്സ് ഉപയോഗിച്ച് എതിരെ വന്ന ഭൂമി തള്ളി നീക്കാനും ആ വഴി ഇൻകേർഷൻ തടയാനും ക്യാപ്റ്റന് സാധിച്ചു. എന്നാൽ ആ പ്രോസസ്സിൽ ഇൻഫിനിറ്റി സ്റ്റോൺസ് പൊട്ടിത്തെറിച്ചു. ടൈം സ്റ്റോൺ മാത്രം അപ്രത്യക്ഷമായി. ബാക്കിയെല്ലാം ചിന്നിച്ചിതറി. ഒരു ഇൻകേർഷൻ ആരെയും കൊല്ലാതെ അവർക്ക് തടയാൻ സാധിച്ചു. എന്നാൽ ഇൻഫിനിറ്റി ഗോൺട്ലെറ്റ് ഇല്ലാതെ അടുത്ത ഇൻകേർഷനെ അവരെങ്ങനെ നേരിടും? ഒരിക്കലും എതിർലോകത്തെ ഇല്ലാതാക്കി കൊലയാളികളായി നമ്മൾ മാറരുതെന്നും താനതിന് അനുവദിക്കില്ലെന്നും ക്യാപ്റ്റൻ പറഞ്ഞു. പെട്ടെന്ന് ഡോക്ടർ strange ക്യാപ്റ്റന്റെ ഇല്ലുമിനാറ്റി ഓർമ്മകളെല്ലാം ഇല്ലാതാക്കി. നടന്നതെല്ലാം മറന്ന ക്യാപ്റ്റൻ avengers ഇനെ ലീഡ് ചെയ്ത് മുന്നോട്ട് പോയി. ക്യാപ്റ്റന്റെ അഭാവത്തോടെ ഇല്ലുമിനാറ്റിയുടെ മൊറാലിറ്റി പതിയെ പതിയെ കുറയാൻ ആരംഭിച്ചു. അവർ നേരിടേണ്ടി വന്ന അടുത്ത യൂണിവേഴ്സ് ഓൾറെഡി ഗലാക്ടസ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നായിരുന്നു. അതിനാൽ മൊറാലിറ്റിയിൽ കോൺഫ്ലിക്ട്സ് ഒന്നുമില്ലാതെ ആ ലോകം അവർ ബ്ലാക്ക് സ്വാന്റെ ഡിവൈസ് ഉപയോഗിച്ച് ഇല്ലാതാക്കി. അതിനുശേഷം വന്നതാകട്ടെ മൾട്ടിവേഴ്സൽ പാരസൈറ്റ്സ് എന്നറിയപ്പെടുന്ന മാപ്പ് മേക്കേഴ്സ് പൂർണ്ണമായി നശിപ്പിച്ച ഒരു യൂണിവേഴ്സ് ആയിരുന്നു. ഇൻകേർഷൻ സമയത്ത് ഓരോ യൂണിവേഴ്സിലേക്കും ട്രാൻസ്പോർട്ടായി അവിടെ മുഴുവൻ ഭക്ഷണമാക്കുന്ന ബീയിങ്സ് ആണ് മാപ്പ് മേക്കേഴ്സ്. ഇതിനാൽ ഈ ലോകം നശിപ്പിക്കാൻ ഇല്ലുമിനാറ്റിക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. എന്നാൽ യഥാർത്ഥ പ്രശ്നം അടുത്ത ഇൻകേർഷനോടെ വന്നെത്തി. സൂപ്പർ ഹീറോസ് ഉള്ളൊരു ലോകം. The great society എന്ന ആ ടീമിൽ ശക്തരായ സൂപ്പർ ഹീറോസ് ഉണ്ടായിരുന്നു. ഫ്ലൈറ്റും ഹൈ പവറും ഹീറ്റ് വിഷനുമുള്ള സൺഗോഡ് ആയിരുന്നു അവരുടെ നേതാവ്. കൂടാതെ Doctor Spectrum, Rider, Boundless, the Known, the Jovian എന്നിവരും ആ ടീമിലുണ്ടായിരുന്നു.
ഇവരെ ഞാൻ എവിടെ എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഗ്രേറ്റ് സൊസൈറ്റിയിലെ മെമ്പേഴ്സ് വളരെയധികം സ്ട്രോങ് ആയിരുന്നു, പ്രത്യേകിച്ചും സൺഗോഡ്. ഇല്ലുമിനാറ്റി പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റീഫൻ strange തന്റെ അൺലിമിറ്റഡ് പവേഴ്സ് പുറത്തെടുത്തു. വരാനിരിക്കുന്ന ദുരന്തം തടയാൻ സ്വന്തം സോൾ സാക്രിഫൈസ് ചെയ്താണ് strange അൺലിമിറ്റഡ് പവേഴ്സ് ഗെയിൻ ചെയ്യുന്നത്. ഗ്രേറ്റ് സൊസൈറ്റിയുടെ അടക്കം ആ മുഴുവൻ പ്ലാനറ്റിന്റെ ലൈഫ് ഫോഴ്സ് strange വലിച്ചെടുക്കാൻ ആരംഭിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാത്ത ഇല്ലുമിനാറ്റി ടീം ഭയത്താൽ സ്ട്രേഞ്ചിനെ ഷൂട്ട് ചെയ്ത് ആ ഹോൾ പ്രോസസ് തന്നെ നിർത്തി. ഇനിയാകെ 10 മിനിറ്റുകൾ കൂടി മാത്രം ബാക്കി. ബ്ലാക്ക് സ്വാന്റെ ഡിവൈസ് ഉപയോഗിച്ച് മറ്റേ ഭൂമി നശിപ്പിച്ചില്ലെങ്കിൽ ഇരു പ്രപഞ്ചങ്ങളും നശിക്കും. എന്നാൽ ജീവനെ രക്ഷിക്കാൻ ജീവിതം ഉഴിഞ്ഞുവെച്ച നായകന്മാർക്ക് എങ്ങനെ ജീവനെടുക്കാൻ സാധിക്കും? പക്ഷേ അക്കൂട്ടത്തിൽ മൊറാലിറ്റിയുടെ ആ ലൈൻ ക്രോസ് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു, namor the Submariner. ഇല്ലുമിനാറ്റിയിലെ മറ്റ് മെമ്പേഴ്സിനെ ഞെട്ടിച്ചുകൊണ്ട് namor ബ്ലാക്ക് സ്വാന്റെ ഡിവൈസ് എടുത്ത് ഗ്രേറ്റ് സൊസൈറ്റിയുടെ ഭൂമി നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കി. അവർക്കത് വിശ്വസിക്കാനായില്ല. ബ്ലാക്ക് സ്വാൻ എന്തുകൊണ്ട് സ്വന്തം ലോകം നശിപ്പിച്ചു എന്നത് ഇപ്പോൾ അവർക്ക് മനസ്സിലായി. വീണ്ടും വീണ്ടും ജീവനുകൾ എടുക്കുന്നതിലും നല്ലത് സ്വന്തം ലോകം നശിപ്പിച്ച് ഈ ഡിലേമ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നതാണ്. ഇല്ലുമിനാറ്റിയിൽ നിന്ന് നാമോറിനെ പുറത്താക്കി. അവർ വേർപിരിഞ്ഞു. അടുത്ത ഇൻകേർഷന് ഒന്നും ചെയ്യേണ്ടെന്ന് അവർ തീരുമാനിച്ചു. എല്ലാം നശിക്കുകയാണെങ്കിൽ നശിക്കട്ടെ, ഈ പാപഭാരവും പേറി ശിഷ്ടകാലം ജീവിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. എന്നാൽ അത്ഭുതകരമെന്നോണം മറ്റൊരു ഇൻകേർഷൻ പിന്നീട് സംഭവിച്ചില്ല. എല്ലാം ശരിക്കും അവസാനിച്ചോ? മൾട്ടിവേഴ്സ് രക്ഷപ്പെട്ടോ? പക്ഷേ ഇൻകേർഷൻ 616 എർത്തിനെ അഫക്റ്റ് ചെയ്യാത്തതിൻ്റെ യഥാർത്ഥ കാരണം namor തന്നെയായിരുന്നു. ഇല്ലുമിനാറ്റി തൻ്റെ ഒപ്പം നിൽക്കില്ലെന്നറിഞ്ഞതോടെ മറ്റൊരു സീക്രട്ട് സൊസൈറ്റിയായ കബാളിൻ്റെ സഹായം namor തേടുന്നു. കബാളിലുണ്ടായിരുന്നത് Maximus the Mad, Terrax, Proxima Midnight, Corvus Glaive എന്നിവർക്കൊപ്പം സാക്ഷാൽ താനോസും.
പക്ഷേ കാര്യങ്ങൾ കൈവിട്ടുപോയി. തങ്ങളുടെ ലോകത്തെ സംരക്ഷിക്കുക എന്നതിനേക്കാൾ ഉപരി എതിർ ലോകത്തെ കൊന്നൊടുക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയായിരുന്നു കബാൾ. ഈ പ്രശ്നം മനസ്സിലാക്കിയ namor കബാളിനെ അടുത്ത ഇൻകേർഷൻ സമയത്ത് എതിർ പ്ലാനറ്റിൽ കുടുക്കി കൊല്ലാൻ ഇല്ലുമിനാറ്റിയുടെ സഹായം തേടി പ്ലാൻ ചെയ്യുന്നു. എന്നാൽ ഇവഞ്ച്വലി വക്കാണ്ടെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ബ്ലാക്ക് പാന്തർ നാമോറിനെയും ആ ഡൈയിങ് പ്ലാനറ്റിലേക്ക് വീഴ്ത്തി. പക്ഷേ നാമോറിനെയും കബാലിനെയും marvel അൾട്ടിമേറ്റ് യൂണിവേഴ്സിലെ ഹീറോസ് രക്ഷിക്കുന്നു. 2000-ലാണ് marvel ക്യാരക്ടേഴ്സിന്റെ മോഡേൺ ടേക്ക് എന്ന രീതിയിൽ അൾട്ടിമേറ്റ് യൂണിവേഴ്സ് കോമിക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ മെയിൻ യൂണിവേഴ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ട കബാലിനെ അവർ രക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ഇതുവരെ നടന്നതിലൊന്നും കാര്യമില്ല. ഇൻകേർഷൻസിന്റെ യഥാർത്ഥ കാരണം ബ്ലാക്ക് സ്വാൻ അടങ്ങുന്ന കൾട്ടിന്റെ ദൈവമായ the ultimate destroyer ആണ്, റാബും അലാൽ എന്നവർ വിളിക്കുന്ന വിക്ടർ വോൺ ഡൂം. മോളിക്യൂൾസിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണ് ഓവൻ റീസ് the molecule മാൻ. മൾട്ടിവേഴ്സിന് സൃഷ്ടാക്കളായ ബിയോണ്ടേഴ്സ് ഒരു മൾട്ടിവേഴ്സൽ ഡെമോളിഷൻ ടൂളായി മോളിക്യൂൾ മാനെ ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു. എല്ലാ പ്രപഞ്ചത്തിലെയും റീസിന്റെ ഓരോ വേരിയൻസും തമ്മിൽ കണക്റ്റഡ് ആണ്. റീസ് മരിച്ചാൽ കൂടെ പ്രപഞ്ചവും മരിക്കും. റീസിന്റെ എല്ലാ വേർഷൻസിനെയും ഒരുമിച്ച് കൊന്ന് ഒരേ സമയം മൾട്ടിവേഴ്സിനെ മുഴുവൻ ഇല്ലാതാക്കാനായിരുന്നു ബിയോണ്ടേഴ്സിന്റെ പ്ലാൻ. എന്തിനാണ് ബിയോണ്ടേഴ്സ് സ്വന്തം ക്രിയേഷനെ തന്നെ നശിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, മനുഷ്യരെ പോലെ മൊറാലിറ്റി ഉള്ളവരല്ല ബിയോണ്ടേഴ്സ്. എക്സിസ്റ്റൻസിന്റെ ക്രിയേഷനും ഡിസ്ട്രക്ഷനും ഒക്കെ അടങ്ങുന്ന ഫണ്ടമെന്റൽ നേച്ചറിനെ പറ്റി അറിയുക എന്നതാണ് അവരുടെ മോട്ടീവ്. അതാണ് അവർ മൾട്ടിവേഴ്സിനെ അതിന്റെ ബ്രേക്കിംഗ് പോയിന്റിലേക്കും അതിനപ്പുറത്തേക്കും പുഷ് ചെയ്യുന്നത്. ടൈമിന്റെ ബിഗിനിങ്ങിലേക്ക് മോളിക്യൂൾ മാൻ ഡൂമിനെ കൊണ്ടുപോകുന്നു. തന്റെ ഓരോ വേർഷനെയും ഡൂം കൊല്ലണമെന്നും എങ്കിൽ മാത്രമേ ഈ സർവനാശം തടയാൻ സാധിക്കൂ എന്നും മോളിക്യൂൾ മാൻ പറയുന്നു. എന്നാൽ ഒറ്റയ്ക്ക് ഇത്രയും വേരിയൻസിനെ കൊല്ലുക എന്നത് എളുപ്പമായിരുന്നില്ല. അങ്ങനെ ഡൂം തന്നെ ദൈവമായി കാണുന്ന ഒരു റിലീജിയൻ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നു. ഓരോ യൂണിവേഴ്സിൽ ചെല്ലുന്തോറും ഡൂമിന് ഡിസൈപ്പിൾസ് കൂടി വന്നു. അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു ബ്ലാക്ക് സ്വാൻ. ഡൂമിന്റെ പദ്ധതികൾ നോട്ടീസ് ചെയ്ത ബിയോണ്ടേഴ്സ് ഒരു മൾട്ടിവേഴ്സൽ വൈറസ് തന്നെ ഇറക്കി. അതായിരുന്നു മാപ്പ് മേക്കേഴ്സ്. അങ്ങനെ ഈ സംഭവങ്ങൾ മൾട്ടിവേഴ്സിൽ ഒരു കോൺട്രാക്ഷന് കാരണമാകുന്നു. അങ്ങനെയാണ് ഇൻകേർഷൻസ് ഉണ്ടാകുന്നത്. It was all Doom's plan to face off against Beyonders and save the multiverse. എല്ലാം നശിപ്പിക്കാനാണ് ബിയോണ്ടേഴ്സിന്റെ ലക്ഷ്യമെങ്കിൽ കുറേയൊക്കെ നശിച്ചാലും കുറച്ചെങ്കിലും സംരക്ഷിക്കാനായിരുന്നു ഡൂമിന്റെ plan. Because if Doom won't act now, everything dies. Molecule മാനും ഡോക്ടർ സ്ട്രേഞ്ചിനും ഒപ്പം ഡോക്ടർ ഡൂം ബിയോണ്ടേഴ്സിനെ ഫേസ് ചെയ്യുന്നു. മോളിക്യൂൾ മാൻ ബിയോണ്ടേഴ്സുമായി കണക്റ്റഡ് ആയതിനാൽ അയാളുടെ ഉള്ളിലേക്ക് ബിയോണ്ടേഴ്സിന്റെ പവേഴ്സ് വലിച്ചെടുക്കാൻ ഡൂം തീരുമാനിക്കുന്നു. അങ്ങനെ ബിയോണ്ടേഴ്സ് ഇല്ലാതാകുന്നു. എന്നാൽ ഇൻകേർഷൻസ് മൂലം ഒട്ടുമിക്ക യൂണിവേഴ്സുകളും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ചിലതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. തനിക്ക് കിട്ടിയ ഗോഡ് പവേഴ്സ് ഉപയോഗിച്ച് ഡൂം ഒരൊറ്റ യൂണിവേഴ്സ് ഉണ്ടാകുന്നു. അതാണ് Battleworld. അവിടെ രാജാവും ദൈവവും ഒരാൾ തന്നെ, the god emperor doom. അങ്ങനെ secret wars ആരംഭിക്കുന്നു. Hey guys, it's Sree Nandan Chengannur here. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു കോമിക്സ് ഫുള്ളി മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നേരത്തെ ഈ പറഞ്ഞ പോലെ പല പല വീഡിയോസ് ചെയ്യുമ്പോൾ കോമിക്സിലെ കഥ പറയുമെങ്കിലും ഒരു full on full story explanation ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇൻട്രോ ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് കഥയിലോട്ട് കാണുന്നത്. സോ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ട്. First of all, Secret Wars mainly Marvel ഇറങ്ങിയിരിക്കുന്നത് ആദ്യം 1984-ലാണ്. അതിനുശേഷം മറ്റൊരു secret wars 2015-ൽ പുറത്തിറങ്ങി. ജൊനാഥൻ ഹിക്മാൻ ആയിരുന്നു അത് റൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ 2015 വേർഷനാണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിലാണ് നേരത്തെ പറഞ്ഞ പോലെ RDJ വരാൻ സാധ്യതയുള്ള ആ ഒരു god emperor doom എന്ന ക്യാരക്ടർ കടന്നു വരുന്നത്.
ആൻഡ് നമ്മളിപ്പോൾ സംസാരിച്ച ഫുൾ story സീക്രട്ട് വാർസിൻ്റെ മെയിൻ story അല്ല, അതിന് മുമ്പുള്ള ഒരു ബിൽഡപ്പ് സ്റ്റോറിയാണ്. New Avengers, Everything Dies, Time Runs Out, ഈ രണ്ട് story ലൈൻസ്, ഇത് രണ്ടും ജൊനാഥൻ ഹിക്മാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. സോ അത് സീക്രട്ട് വാർസിന് മുമ്പുള്ളൊരു ബിൽഡപ്പ് സ്റ്റോറീസാണ്. അതിനുശേഷം നമ്മളിപ്പോൾ ഈ പറഞ്ഞൊരു ഹോൾ സംഭവങ്ങൾക്ക് ശേഷമാണ് secret wars ആരംഭിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഇപ്പോൾ ആദ്യം നമ്മളൊരു ബിൽഡപ്പ് story പറഞ്ഞത്. ആൻഡ് നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു മെയിൻ story പറയാൻ പോവുക. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ആണെങ്കിലും നെക്സ്റ്റ് വരായിരിക്കും secret wars വീഡിയോ ആണെങ്കിലും ഒരുപാട് അങ്ങ് ഡീറ്റെയിൽഡ് ആയിട്ട് പോകുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞൊരു സ്റ്റോറിക്കിടയിൽ തന്നെ ഇൻഫിനിറ്റി ഇവൻറ്റും പിന്നെ ഒറിജിനൽ സിൻസ് ഇവൻറ്റും അങ്ങനെ കുറച്ച് ഇവൻറ്റ്സും കണക്റ്റഡ് ആവുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ ഇവൻറ്റ്സിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ വലുതായിട്ട് ഇതിനകത്ത് പറഞ്ഞില്ല, because അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും. സോ നിങ്ങൾ ബേസിക്കലി സീക്രട്ട് വാർസിനെ കുറിച്ച് എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്, ആ ഒരു മെയിൻ story എന്താണ്, അത് മാത്രമാണ് നമ്മൾ വീഡിയോ സീരീസിൽ പറയുക. ഇപ്പം അതിൻ്റെ പ്രീലൂഡ് സ്റ്റോറീസ് നമ്മൾ പറഞ്ഞു. അടുത്ത മെയിൻ വീഡിയോ വരുമ്പോഴാണെങ്കിലും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകത്തില്ല, മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു പോവുക. സോ നിങ്ങൾക്ക് ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് സീക്രട്ട് വാർസിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമിക്സ് തന്നെ വായിക്കാവുന്നതാണ്. ആൻഡ് കോമിക്സിൻ്റെ റീഡിംഗ് ഓർഡറും മറ്റു കാര്യങ്ങളും നമ്മൾ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ ഞാനിപ്പോൾ അത്യാവശ്യം ഒരു ബിസി ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നോയിസ് ക്യാൻസലേഷനും പിന്നെ മ്യൂസിക്കൊക്കെ ഇട്ട് നിങ്ങൾക്ക് എൻജോയബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് വരാം, സോ അത് ക്ഷമിക്കുക. അതേപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. സോ ഇനി എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിലോ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. ആൻഡ് നമ്മൾ ഈ പറഞ്ഞ പോലെ സീക്രട്ട് വാർസിൻ്റെ വീഡിയോ ഉടനെ ചെയ്യുന്നതാണ്. പക്ഷേ it's kind of lengthy. ഇപ്പോഴത്തെ ഒരു വീഡിയോ തന്നെ ഞാനൊരു 2 ദിവസത്തോളം ഇരുന്ന് എഴുതി സെറ്റാക്കിയാണ് ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോ ഒരു ഇച്ചിരി ലേറ്റ് ആവും, അതിൻ്റെ ഇടയിൽ കൂടെ മീൻവെയിൽ ബാക്കി വീഡിയോസ് വരുന്നതാണ്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. So that's all about our Secret Wars prelude video. നേരത്തെ പറഞ്ഞ പോലെ സീക്രട്ട് വാർസിൻ്റെ മെയിൻ വീഡിയോ ഒരു ഇച്ചിരി പെർഫെക്റ്റ് ആയിട്ട് ഇറക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആവും. പക്ഷേ ലേറ്റായിട്ട് വന്നാലും ഏറ്റവും ബെസ്റ്റ് രീതിയിൽ തന്നെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള marvel dc comic anime related content നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഇപ്പോൾ റെഗുലറായിട്ട് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചെക്കൗട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കണ്ടുകൊണ്ടതായിരിക്കും. This is Sree Nandan Chengannur signing off from Comic Mantra.